Kozhikode Palakkad ദേശീയപാതയിൽ അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ഉദ്ദേശിച്ച് പുതിയ ഗതാഗത ക്രമീകരണങ്ങൾ വരുത്തും. ഇതിന്റെ ഭാഗമായി മഞ്ഞളാംകുഴി അലി എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ സംഘവും angadippuram സന്ദർശിച്ചു. അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വെള്ളിയാഴ്ച malappuram ജില്ലാ കലക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും യോഗത്തിൽ ഉയർന്ന നിർദ്ദേശങ്ങൾ നടപ്പാക്കാനാണ് തീരുമാനം. ഇതിന്റെ മുന്നോടിയായി മഞ്ഞളാംകുഴി അലി എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും angadippuram സന്ദർശിച്ച് പരിശോധന നടത്തി. പ്രധാന റോഡുകളിലേക്കുള്ള വാഹനങ്ങളുടെ ക്രോസിംഗ് ഇല്ലാതാക്കുന്നതാണ് പ്രധാന ക്രമീകരണം. ഇതിന്റെ ഭാഗമായി വൺ വേ സംവിധാനം കൊണ്ടുവരും. വളാഞ്ചേരി, കോട്ടയ്ക്കൽ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന മുഴുവൻ വാഹനങ്ങളും പരിയാപുരം റോഡിൽ നിന്ന് perinthalmanna ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങളും പ്രധാന റോഡിന്റെ ഇടതുഭാഗത്തുകൂടി പോയി റോഡിന്റെ വീതിയുള്ള ഭാഗത്ത് യു ടേൺ തിരിയണം. തിരുമാന്ധാംകുന്ന് ക്ഷേത്രം റോഡ്, റെയിൽവേ സ്റ്റേഷൻ എന്നീ ഭാഗങ്ങളിൽ നിന്നും malappuram ഭാഗത്തേക്കുള്ള മുഴുവൻ വാഹനങ്ങളും മേൽപ്പാലത്തിന് താഴെയെത്തി യു ടേൺ തിരിയണം. മേൽപ്പാലത്തിന് സമീപത്ത് റോഡ് തകർന്ന ഭാഗത്ത് ഇന്റർലോക്ക് കട്ടകൾ പതിക്കുന്ന പ്രവൃത്തികൾ ഞായറാഴ്ച ആരംഭിക്കും. മേൽപ്പാലം വഴി ഞായറാഴ്ച മുതൽ ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. ഇന്റർലോക്ക് കട്ടകൾ പതിപ്പിക്കുന്ന പ്രവൃത്തി പൂർത്തിയാക്കി ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതോടെ പുതിയ ഗതാഗത പരിഷ്കരണവും നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇപ്പോഴുള്ള പ്രധാനമായിട്ടൊരു പ്രശ്നം ഇവിടെയുള്ള ഈ പാലത്തിന് ശേഷമുള്ള കുഴികളാണ്. കുഴികൾ രൂപാന്തരപ്പെട്ട് കുറേ ദിവസമായി വല്ലാത്ത രീതിയിൽ മഴ പെയ്തു. അപ്പോൾ അതുകൊണ്ട് വളരെ വലിയ മോശം, റോഡൊക്കെ വളരെ മോശമായി പോയി. അത് മാത്രമല്ല ഡ്രെയിനേജ് കംപ്ലീറ്റ് അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ടൈലിവിടെ വിരിക്കും, അതുപോലെ തന്നെ ഡ്രെയിനേജ് ക്ലിയർ ചെയ്യും, പാലത്തിൻ്റെ മുകളിലുള്ള പാച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യും, അമ്പലത്തിന് മുമ്പിലുള്ള പാച്ച് വർക്ക് ചെയ്യും. വലിയ രീതിയിലുള്ള ട്രാഫിക് പരിഷ്കരണം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ ശരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന മനസ്സിലാക്കുകയാണെങ്കിൽ ഈ പിന്നെ ഒരു ഒരു കൃത്യമായിട്ടൊരു ട്രാഫിക് നിയന്ത്രണം ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഇത്രയും വലിയ ട്രാ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. തോന്നിയ പോലെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാന്നുള്ള രീതിയിലാണ്, വലിയ തിരക്കാണ്, അപ്പോൾ എങ്ങോട്ടും പോകാന്നുള്ള രീതിയിലാണ്, വലിയ രീതിയിൽ. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പോൾ അത് മാറ്റിക്കൊണ്ട് നല്ലൊരു പിന്നെ അവരെല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. ആർ ടി ഒ ഉണ്ട്, ഡി വൈ എസ് പി ഉണ്ട്, അതുപോലെ തന്നെ പോലീസും മറ്റുള്ള എല്ലാ ആൾക്കാരോടും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതെങ്ങനെ പരിഹരിക്കാമെന്നാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയവും നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
അപ്പൊ എന്തായാലും നമ്മളിവിടെ പാലം അടച്ചിടുകയാണല്ലോ. അപ്പൊ എല്ലാവരും പറയണ റീടാറിങ്ങിന് എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടോ എന്നൊരു ചോദ്യം വീണ്ടും വീണ്ടും ഉയരുന്നുണ്ട്. കാരണം ടൂ വീലറുകൾ ഇപ്പോഴും നടുകിൽക്കൂടെയാണ് വരുന്നത്.
മാഡം മാഡം ഫണ്ടിന് വേണ്ടി ഞങ്ങൾ വളരെ വല്ലാത്ത രീതിയിൽ കരഞ്ഞുകൊണ്ട് അഭ്യർത്ഥിക്കുന്നുണ്ട്, പല പ്രാവശ്യം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇപ്പം മങ്കട പിന്നെ റോഡില്ലേ, നമ്മൾ തിരൂർക്കാട് നിന്ന് മൈക്കേരി പോകുന്ന പത്ത് പ്രാവശ്യമാണ് ഞാൻ മന്ത്രിക്ക് അതിൻ്റെ നിവേദനം കൊടുത്തിട്ടുള്ളത്. നിയമസഭയിൽ അത് സബ്മിഷനായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്, അഞ്ച് പൈസ തരുന്നില്ല. ഇപ്പം ഈ അടുത്ത് അതിന് മെയിൻറ്റെയിൻ ചെയ്യാനൊരു തൊണ്ണൂറ്റിനാല് ലക്ഷത്തിന് വേണ്ടി കൊടുത്തത് അതുവരെ പണമില്ലാന്ന് പറഞ്ഞിട്ട് റിജക്ട് ചെയ്തു. അപ്പോൾ ഇതാണ് ഒരു അവസ്ഥ. അപ്പോൾ കിട്ടുന്ന ഫണ്ട് ഇതിപ്പോൾ എൻ എച്ചിൻ്റെ ഫണ്ടാണ്, എൻ എച്ചിൻ്റെ ഫണ്ട് കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും കിട്ടുന്ന സംഖ്യ അവർ അവരും വളരെ ചെറിയ സംഖ്യയാണ് ചെലവഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ വലിയ പ്രയാസമുണ്ട്. എന്നിരുന്നാലും നമുക്കത് പെട്ടെന്ന് തീർക്കാൻ കഴിയുന്നതിനാണ് പ്രതീക്ഷ.
വൺ വേ ആക്കുന്നതിന്റെ നടപടിക്രമങ്ങൾ എന്നാരംഭിക്കും?
അത് ഞാനിപ്പോൾ പറയുന്നില്ല, അതിനെപ്പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുമായിട്ടൊക്കെ സംസാരിച്ച് അവിടെ ആർ ടി ഒ അതുപോലെ തന്നെ പോലീസും മറ്റുള്ള പിന്നെ എഞ്ചിനീയേഴ്സും എല്ലാം കൂടി തീരുമാനിച്ച ഒരു സ്ഥിതിയുണ്ട്. അത് നമുക്ക് പിന്നീട് സംസാരിച്ചിട്ട്.
ഈ അനധികൃത കെട്ടിടങ്ങൾ പൊളിക്കാനുള്ള ഇതുണ്ടാവോ?
എൻക്രോച്ച്മെൻറ്റ് ഞങ്ങൾ ഉറപ്പായിട്ടും അത് ഒഴിവാക്കുക തന്നെ ചെയ്യും. എൻക്രോച്ച്മെൻറ്റിൻ്റെ ഒരു വലിയ രീതിയിൽ വല്ലാത്ത രീതിയിലില്ല. അങ്ങാടിപ്പുറത്ത് നമ്മൾ പല പ്രാവശ്യം നോക്കിയതാണ്. പക്ഷേ എൻക്രോച്ച്മെൻറ്റ് വല്ലാത്ത രീതിയിലില്ല. എന്നിരുന്നാലും ചെറിയ ചെറിയ രീതിയിലുള്ള എൻക്രോച്ച്മെൻ്റ് ഉണ്ട്, അത് ഒഴിവാക്കുക തന്നെ ചെയ്യും. പ്രധാനമായിട്ടും വലിയൊരു പ്രശ്നം ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്നത് ഈ കച്ചവടക്കാരും ഹോട്ടലുകാരും ഒക്കെ വേസ്റ്റ് നമ്മുടെ ഇതിലേക്ക് വല്ലാതെ തള്ളുന്നുണ്ടെന്നുള്ളതാണ്, ഈ ഡ്രെയിനേജിലേക്ക്. അപ്പോൾ ഡ്രെയിനേജ് ബ്ലോക്ക് ആവുകയാണ്, ഭയങ്കര ദുർഗന്ധമുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തും.
angadippuram ഗ്രാമപഞ്ചായത്ത് president E Saida, vice president Shabeer Karumukkil, Perinthalmanna D Y S P A Premjith, circle inspector Sumesh Sudhakaran, ദേശീയപാത ഉദ്യോഗസ്ഥർ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ എം എൽ എയോടൊപ്പം അങ്ങാടിപ്പുറത്തെത്തിയിരുന്നു. പുതിയ പരിഷ്കരണം നടപ്പാക്കുമ്പോൾ ആവശ്യത്തിന് പോലീസ് വളണ്ടിയർമാരെയും വാർഡന്മാരെയും നിയോഗിക്കും. റോഡുകളിൽ അനധികൃത വാഹന പാർക്കിംഗ് കർശനമായി തടയും. റോഡിന് വശങ്ങളിലെ മരങ്ങൾ മുറിച്ചു നീക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama Eye Hospital, Hospital Road, Perinthalmanna.